ആടാ വായനശാലെത്തി. ആ, അതും കണ്ടു, അതും കണ്ടു. ആ, അതിന്റെ മേലെ ആ ഒരു ബോർഡ്.
ആ, അതാ അതാ.
ആ, ഓക്കെ. എടാ, ഞാൻ നിന്നെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് വിളിക്കാം കേട്ടോ.
പ്രൊഫസർ സാംനാഥ്.
സ്വാമിനാഥ് ശരിയായ പേര്. ഒരു ഗുമ്മിന് വേണ്ടി സാംനാഥ് ഇട്ടാണ്.
ഇത് കുറേ പടിയുണ്ടല്ലേ? പടിമേൽ കയറിയൊക്കെ ഇയാളെന്താ അയ്യപ്പനാ?
കേറൂട്ടായിരുന്നു. സ്വാമി.
ആ, വാ വാ, ഇരിക്ക്.
എപ്പോഴാ മലക്ക് പോന്ന്?
എടാ, ഇത് ആ സ്വാമിയല്ലടാ.
ആ സമയാന്ന് ഞാനും പറഞ്ഞില്ല അല്ലേ?
എന്താ പറഞ്ഞു?
എപ്പോൾ നോക്കിയാലും പ്രശ്നങ്ങൾ തന്നെ സ്വാമി. വീട്ടിലായാലും പുറത്തായാലും അടിപിടിയും പ്രശ്നവും തന്നെ. ഒരു സമാധാനമില്ല.
എപ്പോഴും പ്രശ്നം തന്നെ.
ഇയാൾ വെള്ളമടിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ.
ഓ, പേരും നാളും പറഞ്ഞു.
കാർത്തു, കാർത്തിക നക്ഷത്രം.
നിങ്ങളുടെ കുലദേവതനെ നന്നായി മനസ്സിൽ പ്രാർത്ഥിച്ചോളൂ.
അതാരാ?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദേവതേനെ നന്നായി മനസ്സിൽ പ്രാർത്ഥിച്ചാലും മതി.
പാർവതി.
ഒന്നാം വർഷമല്ലേ പാർവതിയല്ലേ? നല്ല മുഞ്ചത്തിയാ.
പ്രശ്നങ്ങൾ തീരൂലാലോ. കണ്ടക ശനിയുടെ സമയ. പോരാത്തതിന് നിഴല് പോലെ കുജനും ഒട്ടി നിൽക്കുന്നുണ്ട്.
ഇപ്പം ആ പ്രശ്നം തീർന്നില്ലേ?
ഇതാരാ ഇത്? എണീറ്റ പുറത്തു പോയട്ടെ.
ദക്ഷിണ എന്റെ കയ്യിലാണേ ഉള്ളത്.
ആ, ഇരുന്നോ. മിണ്ടാണ്ടിരിക്കണേ.
പരിഹാരമൊന്നുമില്ല സ്വാമി?
ആ, ഉണ്ട്. ഹനുമാൻ ഒരു വഴിപാട്, സത്യനാരായണ ഒരു പൂജ. ശനീന്റെയും കുജന്റെയും പരിഹാര കർമ്മങ്ങൾ ചെയ്ത് കടലിലെറിഞ്ഞാലേ സമാധാനം ഉണ്ടാവുള്ളൂ. ശുക്രൻ വലിയ കുഴപ്പമില്ല.
വലിയ ചിലവാവോ?
ഒരു 20,000 ആവും.
അമ്മേ.
പേടിക്കണ്ട, എന്റെ അറിവിലൊരു തിരുമേനിയുണ്ട്. എന്റെ പേര് പറഞ്ഞാൽ മതി, ചിലവ് ചുരുക്കി ചെയ്തു തരും. ഞാൻ കുറിച്ച് തരാം.
ഇനിയിപ്പോൾ ഒരു 20,000 കാണണല്ല ഭഗവാനെ.
നിങ്ങൾ 20,000 കാണണ്ട, ഒന്നും കാണണ്ട. കടലിലെറിയേണ്ട സാധനം എൻ്റെ കയ്യിലുണ്ട്. ദാ കുജനും ശനിയും.
എടാ, അയാൾക്ക് മനസ്സിലാവൂടാ.
എന്ത് മനസ്സിലാവാന്? അവിടെ എണ്ണൊന്നുമില്ല, ഇഷ്ടം പോലുണ്ട്.
അങ്ങനെ ആ പ്രശ്നം കഴിഞ്ഞു.
ആ ശുക്രൻ വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞത് ഭാഗ്യം, അല്ലെങ്കിൽ അവനും ആ കടലിലുണ്ടാവേനി.